മരം, പോച്ച, ഇല എല്ലാം ഉണ്ട് ഗൈസ്. ആ അത് പോയി ഗൈസ്.
സൊല്യൂഷൻ ഉണ്ട്.
നമ്മളങ്ങനെ ഇതാണ്ട് ഗൈസ് ഇവിടെ konni യിലുള്ള ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ലേക്ക് പോലത്തെ സ്ഥലമാണ് കണ്ട. ഇത് സൂം ആവുന്നില്ലല്ലോ മാമ. ഏ
സൂം ചെയ്യണം ലെൻസ്.
അത് തിരിയുന്നില്ല. ആ തിരി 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 സെറ്റ് സെറ്റ് സെറ്റ്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫോക്കസ് ചെയ്തിട്ട്
ഞാൻ എവിടെ ഞെക്കുന്ന ഫോക്കസ് ഞെക്കുന്നല്ലേ ഇങ്ങനെ. ഓ എന്നോ ട്രാക്കിങ്
ട്രാക്കിംഗ് ഉണ്ട് പക്ക.
ഗൈസ്. നമ്മളങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ചാഞ്ചാടുകയാണ്. നമ്മളിനി ഇനി എങ്ങോട്ടാ ഇനി വന്നത്?
ഈ കല്ല് കണ്ടോ, എന്നാ രസമാണ്.
ഏത് വലിയ
ഇത് കണ്ടോ, ഡിസൈൻ കണ്ടോ,
ഇതൊക്കെ വീട്ടിൽ മറ്റേ ഇവിടെ നിന്നൊക്കെ പറക്കുന്നതാണോ മറ്റേ നമ്മൾ ഈ ഇവിടെ ഇടുന്നത്,
ആ അല്ലല്ല, ആ അത്
എന്താ ഇവിടെ അത് അത്
ഈ ഗ്ലാസ്സിനകത്തൊക്കെ ഇടുന്നത്,
അങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ ഉണ്ട്.
ഇത് കണ്ടോ വെള്ളാരങ്കല്ല്, ഇതാണ് മീശ കണ്ടോ സാധനം.
അക്വേറിയത്തിലൊക്കെ ഇടത്തില്ലേ?
അവിടെ എന്തോ കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു ഈ മറ്റേ ഈ കാട്ടിലോട്ട്.
ഉണ്ണിയേ അടങ്ങ,
ഉം അയ്യ.
ഞാൻ നല്ലത് പറഞ്ഞേരെ, ഒന്നും പറയില്ല.
ആ
അയ്യോ,
ഇനി നമ്മളെങ്ങോട്ടാ പോന്നേ?
ഇനി നമ്മൾ തണ്ണിത്തോട് അങ്ങോട്ട് അങ്ങ് മുണ്ടൻകുഴി പാലത്തിലോട്ടോ.
ഉം
അയ്യോ, മുണ്ടൻകുഴി അല്ലടാ, മുണ്ടൻമുഴി.
മുണ്ടക്കുഴി പാലം. അവിടെ കൊരങ്ങനൊക്കെ വന്നിരിക്കുന്നല്ലേ? ആ മുണ്ടമൊഴി.
കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു സുഹൃത്തെ
അവിടെ മറ്റേ ഒരു പയ്യൻ മറ്റേ റീൽസിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു പയ്യല്ലേ ഇതിനകത്തോ ഇതിനാ ആറ്റിലോട്ട് എടുത്ത് ചാടുന്നത് മറ്റേ ഒരു
എന്ത്?
ആ മറ്റേ പാലത്തേന്ന്.
മഴ സമയത്ത്.
അയ്യോ
ആ അത് അവിടത്തെ ആണോ?
ആ അവനെ ഇവിടുന്ന് കിട്ടിയേ.
ഏ അതെന്ത് ചത്തോ?
ആ അവൻ ആദ്യം അവിടെ ചാടിയിട്ട് ഇവിടുന്ന് ഇവിടുന്ന് പിടിച്ച് നാട്ടുകാരോടെ പിടിച്ചിട്ട് അടിച്ചത്
ആ
അടിച്ചോ?
പോലീസ്. പിന്നെ അങ്ങനെ ചെയ്തേന്
എന്തിനാ? ഓ അങ്ങനോ?
ആ പിന്നല്ലാതെ
അത് സോക്കേടല്ലേ.
അങ്ങനെ ഞാനോർത്ത് അവനെ ഇത് ചാവാൻ ചാടിയായിരിക്കും.
ഞാൻ ചില്ലറ സീനാണോ?
പിന്നെ
എടുത്ത് പിടിച്ച് ഇപ്പൊ എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞപ്പോ.
അവൻ ചത്തൊന്നുമില്ല, അവനെ പിടിച്ച് അലക്കുന്നതാണ്,
ചത്തൊന്നുമില്ലടാ, അന്ന് വെള്ളമില്ലേ, നല്ല ശരിക്കും വെള്ളം കയറി
ആ ആ
പിടിച്ച് അലക്കിയാണ്.
കിടക്കല്ലേ.
വരുന്നില്ലേ നീ?
ജിത്തുവിനോട് ഇഷ്ടപ്പെട്ടു, ജിത്തു പെണ്ണ് കെട്ടി ഇവിടെ പോവാ.
ഇനി
നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ വിചാരമേ ഉള്ളൂ.
എന്താ ഉള്ള കാര്യല്ലേ?
താൻ മുതുക്കനായില്ലേ, പോയി പെണ്ണ് കെട്ടരുത്.
എന്തോ
ആ പത്ത് മുപ്പത് വയസ്സായില്ലേ, പത്ത് മുപ്പത് വയസ്സായില്ലേ, പത്ത് മുപ്പത് വയസ്സായില്ലേ, പത്ത് മുപ്പത് വയസ്സായില്ലേടാ എനിക്ക്.
അല്ല, വാലന്റൈൻസ് ഡേ ആയോണ്ട് വാല വല്ലോരും ഇടുന്ന ഗിഫ്റ്റിന്റെ വല്ലോര് വല്ലോരും ഇടുന്ന
ഇൻസുലിൻ എടുത്തോണ്ട് നടക്കുമല്ലേ താൻ? ഒരു ലഡു വേണോ മാമാ? ഓ വേണ്ട, ഷുഗറോ?
ഒരാരാ മതി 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 മതി.
ആ സത്യങ്ങൾ വെളി വരുമെന്ന്.
അങ്ങനെയാണെങ്കിൽ ആരും കുറെ സത്യങ്ങൾ
ആ അത് വേണ്ട, അത് അത് വിഷയം.
നമുക്ക് നമുക്കവിടെ ചായ കുടിച്ചിട്ട് പോയേ. എടാ മാമാ, നമുക്ക് അവിടെ ചായ കുടിച്ചിട്ട് പോവാം.
ആ
ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ.
പിന്നെ കൊറേ പിള്ളേരൊക്കെ വന്നിട്ട് വേണ്ട, പിള്ളേരുടെ കേസ് പറയാം.
മുണ്ടുമുഴി പാടത്തിന്റെ അവിടെ പോകാനുള്ള സമയം.
സമയം അതിക്രമി. അതെന്തേലും പോയിട്ട് പോട്ടാ, അതെന്തേലും പോയിട്ട് പോവാ.
എന്തായാലും പോവാ, എല്ലായിടം പോവാ. പോയിട്ട്
പിന്നെ നമ്മളിവിടെ ഫുൾ കവർ ചെയ്തിട്ട് ഒരു ആറ് മണി ആയാലേ കടറങ്ങുള്ളൂ.
കട കട
വൈകിട്ടാ ഗൈസ്, ഇവിടെ വൈകിട്ട് ഇറങ്ങാ ഇറങ്ങിയാലേ വിഷയമുള്ളൂ.
കാടിറങ്ങത്തുള്ളത് താക്കോല്.
അല്ലാതെ
വൈകിട്ടിറങ്ങണം കുഴപ്പമൊന്നുമില്ലടാ. രാത്രിയിൽ റൈഡേഴ്സ് ടീമൊക്കെ വരുന്നല്ലേ.
ഏ ഞാനൊക്കെ ഇപ്പൊ ഇറങ്ങുന്ന എപ്പോഴാ?
ഓ ഇല്യൂഷൻ കാരണം എന്ത്?
ഞാനൊക്കെ ഇറങ്ങുന്ന എപ്പോഴാ?
അത് രാത്രി ആവൂടാ. അതിന് വെള്ളം കുടിക്കാൻ എപ്പോ തോന്നുന്ന അന്നേരം.
അപ്പൊ ഇപ്പൊ വന്നാലോ?
ഇപ്പൊ അന്ന് എന്താ അത് വെള്ളം കുടിച്ചിട്ട്
ഇപ്പൊ വന്നാ എന്തുവാ
ഇത് ആന വന്നാ അറിയാൻ വല്ല വഴിയുണ്ട്?
ഉണ്ട്
എങ്ങനെ?
കണ്ണും കൊണ്ട് കാണും.
ആനയുടെ ചെവിയിലടി.
അതല്ല, ഈ പോലീസുകാർ എന്തെങ്കിലും അലേർട്ട് വല്ലതും തരുന്നത് അങ്ങനെ എന്തെങ്കിലും
ആ പോലീസുകാരെ എന്നാ ചന്തി വളക്കെ അലോട്ട്.
ഓ അങ്ങനെയൊക്കെ ഉണ്ട്. ആദ്യത്തെ അലർട്ടതായിരിക്കും.
അത് ചന്തിക്ക് പാട്
അല്ല, ആദ്യം വന്നിട്ട് നമ്മുടെ അടുത്ത് മാന്യമായിട്ടൊരു പറയും. അത് കഴിയുമ്പോൾ അവർ അവരുടെ ദണ്ഡെടുക്കും.
തനി കൊണ
അവരുടെ അവരുടെ മാന്ത്രിക ദണ്ഡെടുത്ത് നമ്മളുടെ പൃഷ്ഠത്തിൽ ചെറു
അലേർട്ട് ചെയ്യും.
പ്രത്യക്ഷ
എന്താ വെച്ചാ എന്താ നിനക്ക് അറിഞ്ഞൂടെ?
ഒറ്റ തവണയൊക്കെ വരുത്തുള്ളത്.
തന്തിയല്ലേ?
ആ അതെ,
ചായ കുടിക്കുന്നു.
ചായ കുടിക്കുന്നു, പൈസ എടുക്കണ്ടേ?
ഓ
കമോൺ കമോൺ, ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം.
എന്നാ ഒരാൾ പോയിട്ട് വേടാ.
അച്ഛ താക്കോലാർന്നാ
ബ്ലോഗർ ബ്ലോഗർ പോസ്റ്ററല്ലേ? ഓ ആ ചിരി
ചായക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാ രണ്ടുപേരും.
പലസ്തീനായിട്ട് എങ്ങനെ? ഏ ഏ ഏ ഏ ഏ ഏ ആ അതൊക്കെയാണ്.
വല്ലവരുടെ വല്ലവരും എടുത്ത സ്റ്റോറി എടുത്തിടുക.
വല്ലവരുടെ ഒന്നുമല്ല, ഞാൻ തന്നെ എടുത്തിട്ടേ.
നിന്റെ
ആ ആ ഗിഫ്റ്റ് ആറേ
ആ എന്റെ ഇരിപ്പുണ്ട്.
നിന്റെ എഴുതിയിരുന്നോ?
ഇത് ചെവി ഇരിപ്പുണ്ടല്ലോ, ചെവിയിൽ ചെവിയിൽ ഇരിപ്പുണ്ടോ?
അല്ല എന്റെ കൈ ഇരിപ്പുണ്ടോ? അടി ഇവന്
പരിപ്പട
പരിപ്പുട വേണോ?
പൈസ എന്നാ വാങ്ങിച്ചു തരാം.
അച്ഛൻ്റെ ആകെ നാനൂറ് രൂപ വെച്ചാണ് അച്ഛൻ ഈ കിടന്ന് ഈ പൊളയ്ക്കുന്നത്. ആകെ രണ്ട് ചായ കുടിക്കാനുള്ള പൈസ
ഇനി അതുകൂടെ
ചായ
ഉള്ളു.
തീർന്നാ തീർന്നു.
കുടിക്കാനുള്ള ഇതേ ഉള്ളൂ.
ഞാൻ അങ്ങോട്ട് പോകുമ്പോ എണ്ണ അടിക്കണം.
ആ
എന്തൊക്കെ പരിപാടികൾ നടക്കണം. ഈ ജിത്തു ആണെങ്കിൽ ജിത്തു ജിത്തു ആണെങ്കിൽ ഒരു രൂപ പോലും കയ്യിലില്ലാതെ ജിത്തു വരണേ.
കാശ് കൊണ്ട് ഇറങ്ങുവാണ് ഗൈസ്. കാശ് ഒന്നും അറിയണ്ട, കയ്യിൽ കൊടുത്തങ്ങ് വരുന്ന ഇനി പുറകെ ഇരുന്നോണ്ട്
അടുത്ത ചായ വരണേ, എനിക്കുള്ള ചായ വരുന്നേ ഉള്ളൂ.
കൊള്ളാം. ഇനി എത്ര
പരിപ്പടമാണോ?
ഇല്ല
രണ്ടു പ്രാവശ്യം ചോദിച്ചു.
പരിപ്പടം എടുക്കുന്നതാ?
ഇല്ല, ഞാൻ ഇപ്പോഴാണ്.
നീ ഒന്ന് അത് നീ ഒന്ന് പറഞ്ഞു പറഞ്ഞു ഓക്കെ.
എന്നാ എന്നാ നീ ചെന്ന് മൂന്ന് പരിപ്പടം പറ.
രണ്ട് പ്രാവശ്യം ചോദിച്ചവര് ഞാൻ പരിപ്പടമാണ് പരിപ്പടം. ഇനിയും പറഞ്ഞ തലയ്ക്ക് ഈ ചായ എടുത്ത് തലയ്ക്ക്
അപ്പൊ അവര് ചോദിക്കും.
പൈസ ഉണ്ടല്ലോടാ, പിന്നെ എന്തിനാ?
അതല്ല, രണ്ടോട്ടം ചോദിച്ചു പരിപ്പടമാണ്. അത് വേണ്ട വേണ്ട
നിന്നോടല്ലേടാ ഒരു നൂറ് പരിപാടാ.
എന്നാ പോയിട്ടോ പോയിട്ടോടാ പോയിട്ടോടാ നീ നീ അവൻ പോയിട്ട് വരട്ടെ ഗൈസ്.
നീ കരുതുന്നു പോയി. അത്
എന്താവോന്ന് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. ജിത്തു
നാപ്പതിന് ഒന്നും കൊണ്ട് വരുവാണ്. ആ ബുദ്ധിയുള്ള
ജിത്തുവിന് പരിപ്പട കിട്ടി ഗൈസ്.
കിട്ടി കിട്ടി.
ഇത്
എന്റെ എന്റെ പരിപ്പട ഇത് ഫോക്കസ് ആവും. എന്താണ്
ഞാൻ അടുത്ത് പോയി ചോദിക്കും എന്തുവാ ചേച്ചി ഇത്
എന്ത് വന്നു? ഞാൻ ചോദിച്ചേ, പറഞ്ഞേ.
അല്ല, അപ്പുറത്തെ പറഞ്ഞ ആ ചേച്ചിയോട് പറഞ്ഞു ആയിരിക്കും.
നല്ല ചായ.
എങ്ങനെയുണ്ടോ ചായ? കൊള്ളാം.
ഉം ടേസ്റ്റ് ഉണ്ട്.
സമാനം നല്ലെണ്ണ വറുത്തെടുത്ത പരിപ്പോടെ
പരിപ്പുപൊടി ശുദ്ധമായ നല്ലെണ്ണ.
കക്കിലാക്റ്റീവ് സുത്തമാന നല്ലെണ്ണ.
ഓക്കെ, ഞങ്ങള് പരിപ്പടയും ചായയും കഴിക്കട്ടെ ഗൈസ്. ഓക്കെ,
ഇവിടെ ഇവിടെ പോയി പൈസ.
ഉം.
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിരിക്കുന്നു.
പൈസ ഉണ്ട്.
പൈസ വേണ്ടേ? ഇത് വേണ്ടേ? ഇവിടെ ക്യാമറ. അതിന് പൈസ കൊടുക്കട്ടെ, നമുക്ക് വെളിയിൽ നിൽക്കാം. ആർട്ടിഫിഷ്യൽ ആവല്ലേ?
ആർട്ടിഫിഷ്യലോ?
ആർട്ടിഫിഷ്യൽ ആവല്ലേ? ഇറങ്ങിയിരുന്നു
ഇമാരെല്ലാം എന്ത് ഈ പറയുന്നേ?
ഇറങ്ങി ആർട്ടിഫിഷ്യൽ ആവല്ലെന്ന് പറഞ്ഞു. വീഡിയോ എടുക്കും.
അങ്ങനെ നമ്മള്
ഇതെവിടെ? അടവിയോ?
ഏയ് ആ ഇതാണ്, ഏയ് അല്ലല്ല, ഇത് നമ്മുടെ അടവിയുടെ ഇതാ.
പോയി തണ്ണിത്തോട്.
അടവി എന്ന് പറഞ്ഞാൽ അപ്പുറത്താടാ, അടവി അപ്പുറമാണ്.
ഇവിടൊക്കെ ആന ഇറങ്ങുന്ന കേട്ടോ.
അവിടെ എല്ലാം ആന ഇറങ്ങുന്നത്. ആനയുടെ എരണ്ടൊക്കെ കാണണമല്ലോ ഇവിടെ കാണാൻ.
ഇത്
എരണ്ണം കാണണ്ടേ?
ആനപ്പുണ്ടോ?
സെറ്റ് സ്ഥലമാണ്. ഒരു സമയത്ത് സേവ് the റേറ്റിന്റെ അയ്യരുകളി ആയിരുന്നു ഇവിടെ എല്ലാം. എപ്പോ ഏ ഇൻസ്റ്റ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് മൊത്തം
കല്യാണ സീസൺ ആകുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് ഏതൊക്കെ സമയം ആൾക്കാരായിരിക്കും മൊത്തം.
ഉം
ചെസ്റ്റൊക്കെ പോയി.
ബോയ്സ് കാണ്ട് അവിടാണ് കൂടുതലും വെള്ളം ആന വരുന്നത്. എവിടാടാ? അതുകൊണ്ട് അവിടെ
ഓ.
അവിടെ അല്ലേ കൂടുതലും വരുന്നത്? അത് വഴി ഇവിടെ.
ഓ.
ഏ ഇവിടെ എവിടെ? എന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുമായിരുന്നു.
ഇന്നൊരു കുഞ്ഞാലിയും കൂടെ ഉണ്ട്.
അത് വിശാലായിരുന്നു, ആരായിരുന്നു?
വിശാല വിശാല വിശാലായിരുന്നു.
വിശാ കണ്ണനായിരുന്നു.
വിശാലല്ല, മറ്റേ എന്താ നിങ്ങളുടെ ചിറ്റ എന്താ
വിശാല
കിച്ചു.
കിച്ചു കിച്ചു
കിച്ചു കിച്ചു
പക്ഷെ ആരും ഉണ്ടായിരുന്നല്ലോ.
വിശാലില്ലായിരുന്നോ? വിശാല് വന്നിട്ടില്ലേ?
ഇല്ലേ?
ഉണ്ടല്ലോ.
വിശാലം വന്നിട്ടുണ്ട്, പക്ഷെ അന്നേരം അന്നേരം വിശാലല്ല.
വാ അങ്ങോട്ട് വാ.
ഏയ് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട പോണ്ട.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോണ്ട,
വാ. ആ കല്ല് വരെ പോയി.
വേണ്ട, ഇങ്ങോട്ട് പോടെ.
എന്നാ ഇതിലേ പോവാം. ഇതിലേ ആവുമ്പോ
തിരു തിരു
ലാ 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 ലാ. അവിടെ ഒന്നും ആഴമില്ല.
എടാ അച്ഛൻ ഇറങ്ങാവോ?
ഞാൻ ഇറങ്ങാ, വാ. എടുക്ക, എടുത്തോണ്ടിരിക്കുവോ? വെട്ടോ, വണ്ടി വിട്ടോ.
എങ്ങനെ സ്ക്രീൻ തിരിച്ചു തരാം.
നീ നിനക്ക് വേണ്ടേ?
എന്നെ അവിടെ നിന്ന്
എടാ അച്ഛൻ ഇത്രയും ഇത്രയും താഴ്ചയുണ്ട്.
അതുകൊണ്ട് വാ, നടന്നു നടന്നു.
നടന്നു വരുന്ന ഫോട്ടോ
എൻ്റെ പാൻറ് നനഞ്ഞ്.
എടാ നാട്ടെ ഇതിലെ വരണം, ഇതിലെ വരണം.
ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു. ആ വാവ്,
പാറ നോക്കി വരണം.
ഇച്ചിരി
പാറയുണ്ട്, തട്ടി ക്യാമറ പോരുത്.
അവിടെ നിന്ന് അവിടെ നിന്ന് എടുക്കണം.
പേടിക്കണ്ട, ഞാൻ വീണാലും ക്യാമറ വീഴത്തില്ല. മറ്റേ ഈ ബാഹുബലി കാണുന്ന പോലെ മറ്റേ കൊച്ചു മണ്ടയ്ക്ക് മറ്റേത് പൽവാൾ ദേവനല്ലല്ലോ. റമയുടെ പേരെന്തു? പൽവാൾ ദേവിയോ?
അല്ല
അവരുടെ പേരെന്ത്? അവരുടെ പേര് അവരുടെ പേരെന്തുടാ?
ആരെ
മറ്റേ ബാഹുബലിക്കകത്ത് തള്ളടേ.
മറ്റേ ബാഹി എന്താ എന്നെ പെണ്ണുമ്പിള്ളല്ലേ ബാഹുബലിയുടെ?
ആ ആ ബാഹുബലി പെണ്ണുമ്പിള്ള.
അയ്യോ അല്ലേ ബാഹുബലി
റമയുടെ പേരെന്തായിരുന്നു?
ആ മറന്നു,
എന്തേലും ആവട്ടെ, അവരുടെ അമ്മ നമ്മളിങ്ങനെ പൊക്കി നടക്കുന്ന പോലെ നടക്കും അല്ലേ?
കണ്ടാ മതി.
ഒക്കെ കാണും. എന്ത്
ദാണ്ടെന്ന്
ഇവന്മാരെന്നെ ഫോളോ ചെയ്യുവാണല്ലോ ദൈവമേ.
ദൈവമേ തീർന്ന്.
നമ്മള് തിരിച്ചു പോവുകയാണ്.
നമ്മൾ തിരിച്ചു പോവുകയാണ് ഗായ്സ്. കിട്ടത്തില്ല, കിട്ട കിട്ടുമല്ലേ?
ആ ആ
കിട്ടുമോ ഗായ്സ്? നമ്മൾ തിരിച്ചു പോവുകയാണ്. konni ന്ന് നമ്മളിപ്പോ തണ്ണിത്തോടെല്ലാം കഴിഞ്ഞാണിപ്പോ പത്തേട്ടാണ് എലിമുള്ളിലോട്ട് എലിമുള്ളായിരിക്കുകയാണ്.
എലിമുള്ള് എലിമുള്ള് എലിമുള്ള്.
നമ്മളിനി എൻ്റെ വീട്ടിലോട്ട് പോവാണ്. മാമനും ഞാനും ജിത്തുവും എല്ലാം ഇവിടെ നിന്ന് സ്റ്റേ ആയിരിക്കും. നാളെ നമുക്ക് കുറെ പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ ജോയലിന്റെ വീട്ടിൽ കോളേജിൽ പോകണം. കോളേജിൽ പോയി അവിടെ പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ എന്തോ ഓട്ടോ ഷോ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. അതുണ്ട്. പിന്നെ മറ്റേ നമുക്കൊരു വർക്കുണ്ട്. എല്ലാം അപ്ഡേറ്റ് അപ്ഡേറ്റ് കാണിക്കുന്നതായിരിക്കും. നമ്മളൊന്നും മറച്ചു വെക്കുന്നില്ല. അപ്പൊ ഇനി നമ്മളിങ്ങനെ പോകുന്ന പോകുന്ന വഴി എന്തേലും കൊണ്ടേ കാണിക്കാം. ഓക്കെ, ആ കട്ട് ചെയ്തു.
നമുക്ക് ആനക്കൂട്ടി വെച്ച് കാണാം.
ഞങ്ങളങ്ങനെ ആനക്കൂട്ടി കയറിയിരിക്കുന്നു. ഈ മാമ ആനയുടെ പേരെന്ത്? ഇത് കൊച്ചീപ്പൻ.
നാല് വയസ്സായത്.
കൊച്ചി.
നാല് വയസ്സ് കണ്ടു കൊടുക്കുന്നത്.
ഇതെന്ത് വയസ്സ് കൂടുമ്പോ മാറ്റി മോടി മുടിയൊക്കെ ഉണ്ടല്ലോ.
ഇതാടാ
കൈ വെളുത്തിരിക്കുന്നില്ല. വായി വിരല് വിരല് വായി വെച്ച് വെച്ചു.
കൊണ്ടോട്ടാ നിന്നെ കൊണ്ടോട്ടെ എങ്ങനെ വരുന്നോ? ജാക്കിയും ജൂലി ജാക്കിയും ജൂലിയോ?
ഉമ്മ
അത് കണ്ടോ, മുപ്പത്തിനാല് വയസ്സായി
ഏതാ?
ഇത് കൃഷ്ണ,
കൃഷ്ണ.
മീന.
എത്ര വയസ്സത്?
പന്ത്രണ്ട് വയസ്സ്.
പന്ത്രണ്ട് വയസ്സ്.
മീന
ഇത് പന്ത്രണ്ട് വയസ്സിന്റെ അല്ല അവൻ കാണിക്കുന്നത്.
ആ ഇത് മീന, മുപ്പത്തിനാല് വയസ്സ്.
ഞങ്ങൾ വന്ന അന്ന് ഇരുപ ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്നു
ഇവിടത്തെ ഇവിടുന്ന് ആനയില്ല. ഇവിടുത്തെ ആനയ്ക്ക് എന്ത്?
അത് നീലാണ്ടൻ്റെ അറിയായിരുന്നു.
ആ മരിച്ചു.
ആ
ആ ഒറ്റ ആനയായിരുന്നു,
നീലാണ്ടനാന ഇപ്പൊ ഇല്ലല്ലോ. ഇടില ആനയായിരുന്നു.
ഒറ്റ ആ ഫോട്ടോ എൻ്റെ കിടപ്പുണ്ടല്ലോ.
അതുകൊണ്ട്
ഇത് രണ്ടും പിടിയാനയാടാ.
ആ
അത് രണ്ടോ? ആ ശരിയാ,
ഇതും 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 പിടിയാനയാ.
എന്ന് പറയുന്നത്
കൊമ്പില്ലേ,
അത് അത് മോഴയാനയാ.
കൊമ്പുണ്ടോ അതിന്?
മോഴ.
ദോ അതിന് കൊമ്പുണ്ട്, അത് മുറിച്ച് ഇച്ചിരി അല്ലേ.
ആ പഴയ അത് അത് പുലിയാനയാ.
ഗണപതി ഗണപതി ആനയൊക്കെ
കൈ കൈ കൊണ്ട് സംസാരിക്കണം.
ആ ഏ തോണ്ടാ ആ ടൈപ്പ് ആ സാധനം.
എന്തോ
ഞങ്ങളെന്താ പോവാ, ബൈ, ടാറ്റാ. ടാറ്റയൊക്കെ താടേ.
ആ ഏനാ അതിൻ്റെ ആന നിർത്തി.
ആന
അത് നേരത്തെ അവിടെ ഇതുണ്ടില്ലേ, അതിന്റെ കലാകൃതിയാ.
Save forest.
ഇങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിലെടുക്കണം. അങ്ങനെ അങ്ങനെ സെൻട്രൽ.
ഇത് മറ്റേ നെറ്റ് ഇട്ടേടാ, ബാക്കിൽ മറ്റേ മണ്ടയ്ക്ക് മറ്റേ ഇല വീണപ്പോൾ വൃത്തിയായതാ, ഇങ്ങനെ ആയതാ.
ഇല്ല, സീനില്ല. നീ ഇവിടെ
കൊള്ളാം അത്.
ഇവിടെ നിന്ന്
പടർന്ന് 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 കയറിയതാ. എനിക്ക് മൂക്ക് വലിച്ചിട്ട് വയ്യ, എനിക്ക് പനി പിടിച്ച് പണ്ടാരം. ഇവിടെ വന്നിരിക്കണം. ഇതൊരു സാധനം നമ്മൾ വീടിൻ്റെ വീട്ടിൽ വെച്ചാൽ കൊള്ളാമല്ലേ? തായ് തുളസി. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വീട് വെക്കണം ഇതുപോലെ.
ആ
ഇതാ മറ്റേ അപ്പാർട്ട്മെൻ്റ് ഇല്ലേ, അത് റിസോർട്ടല്ല, റിസോർട്ട് ഇങ്ങനെയാണ്.
റിസോർട്ട്.
പക്ഷെ അതേപോലെ ഇതൊക്കെ ഒരു വീടാണോ?
ഇത് തടി കുത്തി വെച്ചേക്കും.
ഇത് വീട്,
ആനയുടെ ആനയുടെ കാ
ആ കേറിട്ട് വരാം.
ഇതത് വീട്, അങ്ങനെ അങ്ങനെയാണ്. വീടെടുക്കാൻ പറ്റൂ. പ്രദർശന വസ്തുക്കൾ വസ്തുക്കളിൽ
നമ്മൾ നമ്മള ഇതൊക്കെ എടുത്തോ.
നീ ഫോണിനകത്തില്ലേ?
സ്പർശി സ്പർശിക്കരുത്. ഓ
ഈ കൂട്ടിൽ ആനയാടാ അത്.
എന്തോ
ശിവരാജ് കൊടുത്ത ആന കണ്ടില്ലേ?
തുട തുടരുതെന്ന്.
അതിന്റെ അതിന്റെ സീലാണ് ആ പുറത്ത് കണ്ടേ.
അത് കണ്ടോ, അത് കണ്ടോ,
കൊച്ചയ്യപ്പന്റെ പുറം കണ്ടോ? മുതുക് കണ്ടില്ലായിരുന്നു, ഇങ്ങനെ വളഞ്ഞു കിടക്കും. ആ ശിവ ശിവരാജിനുണ്ട്,
ഫുള്ള് ആനയാണല്ലോ.
ശിവേന്ദ്രനാണെങ്കിൽ.
ആണ്ടാ ഇത് കൊള്ളല്ലോ. ഏ കച്ചി. ചാർജ് തീർന്നു ഗായ്സ്, ഞങ്ങളുടെ ക്യാമറയുടെ ബാറ്ററി തീർന്നു. അതാ ഫോണിലാണ് എടുക്കുന്നത്.
ഈ ഫോട്ടോ എടുക്കിങ്ങനെ ഫോട്ടോ എടുക്കിങ്ങനെ.
നമ്മളങ്ങനെ കണ്ട് ആനയെല്ലാം കണ്ട് ആന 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 ആനക്കൂട് ആ ആനക്കൂട്ടിലൊക്കെ വന്ന് നമ്മളെല്ലാം കണ്ട് ആനയൊക്കെ കണ്ട് നമ്മുടെ കൊച്ചയ്യപ്പനെയും കൃഷ്ണനെയും നേരെ ആ ഈവ പ്രിയദർശിനി എല്ലാ ആനയൊക്കെ കണ്ട് ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് പോവാ.
ആനക്കൂട്. ഈവ, പ്രിയദർശിനി, മീന.
ഇപ്പൊ ഇവിടെ നേരെ ഇനി മാമൻ്റെ വീട്ടിൽ പോവാ. ഞാൻ ആദ്യം ഞങ്ങളുടെ വീട്ടിൽ പോയി കയറാന്ന് വിചാരിച്ച്, പക്ഷെ പ്ലാൻ മാറ്റി മാമൻ്റെ വീട്ടിലോട്ടാക്കി. ഇനി മാമൻ്റെ വീട്ടിൽ നേരെ പോയി ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമുക്ക് വണ്ടി വണ്ടി കുത്തുന്ന ചാർജർ, പിന്നെന്തായിരുന്നു ക്യാമിൻ്റെ ഒരു സെക്കൻഡറി ബാറ്ററി, കുറച്ച് സാ- നമുക്ക് ബാറ്ററി നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ലോണം നിൽക്കുന്നുണ്ട് കേട്ടോ.
ക്യാമിന്റെ ഒരു സെക്കൻഡറി ബാറ്ററി.
നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ എന്നാലും നമുക്കൊരു ബാറ്ററിയുടെ എക്സ്ട്രാ വാങ്ങണം അത്യാവശ്യം അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വാങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ബാറ്ററി വാങ്ങണം, കുറച്ച് ചാർജർ വാങ്ങണം, കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോകുന്ന വഴിക്ക് എല്ലാം കാണിക്കുന്നതായിരിക്കും. ഫോണിലും ചാർജ് ഇല്ല, നമുക്ക് ഫോണിൽ ചാർജ് എന്തായാലും ആദ്യം നമുക്ക് ആ സാധനം വാങ്ങണം, ചാർജർ.
അതെ.
അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാം കാണിക്കാം. ഓക്കെ.